സുഹൃത്തുക്കളെ, കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിവസം ഹിന്ദു വിശ്വാസപ്രകാരം ഏറെ പ്രത്യേകതയുള്ള ദിവസമാണ്.
പിതൃമാനവ തൃപ്ത്യന്ത് പിതരസർവേ മാതുലമാതാ മഹോദയ അതീത.
പ്രത്യേകിച്ച് മരിച്ചുപോയ കാർന്നവന്മാർക്ക് ബലിതർപ്പണം നടത്തുക എന്നുള്ളതാണ്.
അഗ്നിന്റെ മുകളിൽ കുടഞ്ഞു വയ്ക്കുക. എന്നിട്ട് ബാക്കിയുള്ള പുഷ്പങ്ങളൊക്കെ എടുത്ത് തൊഴുത് പിടിച്ച് എഴുന്നേറ്റ് നിൽക്കുക.
ഇപ്പോൾ ഞാനുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടിനടുത്ത് panchavadi ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നടന്ന പിതൃകർമ്മത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾക്കായി കാണിക്കുന്നത്.
ബാക്കിയുള്ള പുഷ്പങ്ങളൊക്കെ എടുത്ത് തൊഴുത് പിടിച്ച് എഴുന്നേറ്റ് നിൽക്കുക.
രണ്ടു ഷെഡുകളിലായിട്ടാണ് ഇവിടെ ബലിതർപ്പണം നടത്തുന്നത്.
പറയുക: ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം.
ഒരു ഷെഡിൽ ഏകദേശം 100-ൽ പരം ഭക്തന്മാരാണ് ഒരേ സമയം ഇരുന്ന് ബലിതർപ്പണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാലത്ത് 3 മണിക്ക് തുടങ്ങുന്ന ഈ ഒരു ചടങ്ങ് ഏകദേശം ആയിരക്കണക്കിന് ഭക്തരാണ് ഇവിടെ ബലിതർപ്പണത്തിനായി ഈ കർക്കിടക മാസത്തിൽ എത്തുന്നത്.
മന്ത്രഹീനം ഭക്തിഹീനം ക്രിയാഹീനം മഹേശ്വര സർവ.
ഷെഡിൽ ബലിതർപ്പണ ചടങ്ങുകൾ കഴിഞ്ഞാൽ ഈ ബലിപിണ്ഡം കടലിലൊഴുക്കാൻ അല്ലെങ്കിൽ കടലിൽ നിമജ്ജനം ചെയ്യാൻ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. കേരളത്തിലെ പ്രസിദ്ധമായ പല ക്ഷേത്രങ്ങളിലും ഈ കർക്കിടക വാവ് ദിവസം ഇതേ പിതൃബലി നടത്താറുണ്ട്. അതിൽ ചിലത് പറയാം. തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം, തിരുനെല്ലി വിഷ്ണു ക്ഷേത്രം, ആലുവ ശിവക്ഷേത്രം, അങ്ങനെ ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ ഈ കർക്കിടക വാവ് ദിവസം പിതൃബലി അല്ല പിതൃതർപ്പണ ചടങ്ങുകൾ നടത്താറുണ്ട്. കൂടാതെ അടുത്ത കാലങ്ങളിലായി ജനഹൃദയങ്ങളിൽ ദൈവവിശ്വാസം വർദ്ധിച്ചു വരുന്നതിൻ്റെ ഭാഗമായി പ്രശസ്തമായ ഈ ക്ഷേത്രങ്ങൾക്ക് പുറമെ പ്രാദേശികമായുള്ള ചെറു ക്ഷേത്രങ്ങളിൽ കർക്കിടക മാസത്തിലെ കറുത്ത വാവു ദിവസം പ്രത്യേക ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി വരുന്നുണ്ട്. panchavadi ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായുള്ള അറബിക്കടലിൻ്റെ തീരത്ത് പ്രത്യേകം സജ്ജീകരിച്ച ഭാഗത്ത് ഈ ബലിതർപ്പണം അല്ലെങ്കിൽ ഈ ബലിപിണ്ഡം നിർമ്മജ്ജനം ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബലിതർപ്പണവും നിമജ്ജനവും ചെയ്തതിന് ശേഷം നമുക്ക് അടുത്തതായി panchavadi ക്ഷേത്ര ദർശനം നടത്താം. അപ്പോൾ ഇതാണ് panchavadi ശങ്കരനാരായണ ക്ഷേത്രം. നമുക്ക് ഉള്ളിൽ പോയി നോക്കാം. അപ്പോൾ നമുക്ക് ശങ്കരനാരായണ ക്ഷേത്രത്തിൻ്റെ അകത്ത് കിടന്നേക്കാണ്. ഇവിടെ ഇതിൻ്റെ ചുറ്റമ്പലത്തിലേക്കൊക്കെ നമുക്ക് വീഡിയോയും ഫോട്ടോഗ്രാഫിക്ക് അലൗഡാണ്. ശ്രീകോവിലിൻ്റെ അകത്തേക്ക് നമുക്ക് ഫോട്ടോഗ്രാഫി അല്ല വീഡിയോഗ്രാഫി അലൗഡ് അല്ല. ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഒരു വശത്തായി ബലികർമ്മത്തിന് വരുന്ന ഭക്തർക്ക് പ്രഭാത ഭക്ഷണം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഉപ്പുമാവ്, പഴം, ചുക്കുകാപ്പി തുടങ്ങിയ ലഘു പ്രഭാത ഭക്ഷണമാണ് ഭക്തർക്കായിട്ട് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനി ക്ഷേത്രത്തിലെ മറ്റു ഉപദേവതകളെ പോയി തൊഴാം. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിന് പുറത്തായി ആദ്യം കാണുന്നത് ഒരു അയ്യപ്പ ക്ഷേത്രമാണ്. അയ്യപ്പനെ തൊഴുത് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പിന്നിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു നാഗക്കാവാണ്. ചുറ്റമ്പലത്തിൻ്റെ അകത്ത് ഗണപതിയും ദുർഗാദേവിയുടെയും ക്ഷേത്രങ്ങളുണ്ട്. ചുറ്റമ്പലത്തിൻ്റെ പുറത്തായി മറ്റൊരു ഭാഗത്ത് രണ്ടു ഷെഡുകളിലായി തിലകഹോമവും മറ്റും നടക്കുന്നുണ്ട്. ഹിന്ദു വിശ്വാസപ്രകാരം മരണാനന്തര ചടങ്ങുകളുടെ പ്രധാന ഒരു പൂജയാണ് തിലകഹോമം. അത് ഇവിടെ ക്ഷേത്രത്തിൽ മറ്റൊരു സൈഡിൽ ദിവസവും നടത്തപ്പെടുന്നുണ്ട്.
കൂടാതെ ഈ ക്ഷേത്രത്തിൽ വർഷത്തിൽ എല്ലാ ദിവസവും ബലിതർപ്പണം എന്ന ഈ മരണാനന്തര ചടങ്ങുകൾ നടത്താറുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോയിലൂടെ panchavadi ശങ്കരനാരായണ ക്ഷേത്രവും ബലിതർപ്പണവും മറ്റും ചടങ്ങുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ അടുത്ത ഒരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി.